അൽഹംദുലില്ലാഹി അല്ലദീ മുഇസ്സു മൻ അതാഅ വമുദില്ലു മൻ അസാ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ മുസ്തഫ വഅലാ ആലിഹി വസഹ്ബിഹി അൽ മുജ്തബ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദു. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, ഉംറയും ഹജ്ജും ഹജ്ജും ഉംറയും ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത ആനന്ദവും ആവേശവും പകരുന്ന ആരാധനകളിലൊന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹജ്ജ് കഴിവുള്ളവൻ്റെ മേൽ നിർബന്ധമാക്കി. അതുപോലെ തന്നെ ഉംറയും കഴിവും ആരോഗ്യവും അതുപോലെ തന്നെ പ്രാപ്തിയും വാഹന സൗകര്യങ്ങളും എത്തിപ്പെടാനുള്ള എല്ലാവിധ സൗകര്യങ്ങളുമൊക്കെ ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഹജ്ജ് നിർവഹിക്കണം, അല്ലെങ്കിൽ അയാൾ ഉംറയും നിർവഹിക്കണം. ഉംറയുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെ സൂചിപ്പിക്കുകയാണ്. ഉംറ ഏറെ ശ്രേഷ്ഠകരമായ ഇബാദത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, സത്യവിശ്വാസിയുടെ മനസ്സ് എപ്പോഴും മക്കയിലേക്ക് ചായുന്ന മനസ്സാണ്. തഹ്വി ഇലൈഹ എന്നാണ്. അത്രമേൽ പരിപാവനമായി പവിത്രമായ ഭവനങ്ങളെ ഒരു മുഅ്മിൻ സത്യ സത്യവിശ്വാസി സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു, ആഗ്രഹിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉംറയെ ഹജ്ജിനോടൊപ്പം ചേർത്ത് പറഞ്ഞത് ഉംറയുടെ ഫളിനെ സൂചിപ്പിക്കുകയാണ്. അപ്പൊ പറഞ്ഞല്ലോ, അത്തിമുൽ ഹജ്ജ വൽ ഉംറത ലില്ലാ, ഹജ്ജും ഉംറയും നിങ്ങൾ പൂർത്തിയാക്കുക അള്ളാഹുവിനു വേണ്ടി. അവിടെ ഹജ്ജിനോടൊപ്പം അള്ളാഹു ഉംറയെ ചേർത്ത് പറഞ്ഞത് ഉംറയുടെ പ്രത്യേകതയാണ്, ഉംറയുടെ ഫളിനെ അറിയിക്കാനും കൂടിയാണ്. മാത്രമല്ല, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, താബിഉൽ ഹജ്ജ വൽ ഉംറ, നിങ്ങൾ ഹജ്ജും ഉംറയും നിർവഹിക്കുക, അതിനെ തുടർത്തിപ്പോരുക, അതിനെ പിന്തുടരുക. കാരണം അവ രണ്ടും ഫഖറിനെയും ദുനൂബിനെയും യൻഫിയാൻ, തുടച്ചു നീക്കുമെന്നാണ്. ദാരിദ്ര്യത്തെയും തിന്മകളെയും അത് തുടച്ചു നീക്കുന്നുവെന്നാണ്. ഒരാലപ്പണിക്കാരൻ്റെ ഇരുമ്പ് ഇരുമ്പിലുള്ള എല്ലാവിധ ദോഷങ്ങളെയും അത് നീക്കിക്കളയുന്നത് പോലെ, ഇരുമ്പിനെ സംശുദ്ധീകരിക്കുന്നത് പോലെ ഒരു വിശ്വാസിയെ ശുദ്ധീകരിക്കുന്നതാണ്, തിന്മകളിൽ നിന്നും മുക്തമാക്കി കളയുന്നതാണ്, ദാരിദ്ര്യത്തിൽ നിന്നും മുക്തമാക്കി കളയുന്നതാണ് ഹജ്ജും ഉംറയും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. അള്ളാഹിൻ്റെ മാർഗത്തിൽ പണം ചെലവഴിക്കുമ്പോൾ അതൊരിക്കലും കുറഞ്ഞു പോവില്ല, അതിൽ ആധിക്യമല്ലാതെ അള്ളാഹു നൽകുകയും നൽകുകയുമില്ല എന്ന് നമ്മൾ തിരിച്ചറിയുക. മറ്റൊന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഉംറതു ഇലൽ ഉംറ കഫാറത്തും ബൈനഹുമ, ഒരു ഉംറ മുതൽ മറ്റൊരു ഉംറ വരെ അയാളുടെ തിന്മകൾ ചെറുപാപങ്ങൾ മുഴുവൻ പൊറുക്കപ്പെടാൻ കാരണമാകുന്നുവെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞ അഞ്ചു നേരത്തെ നമസ്കാരം, അതിനിടയിലുള്ളതെല്ലാം ഒരു സത്യവിശ്വാസിക്ക് പൊറുക്കപ്പെടും.
വൻപാപങ്ങളിൽ നിന്ന് മാറി നിന്നാൽ, വൻപാപങ്ങൾ ഒഴികെ എന്നുള്ള അർത്ഥത്തിൽ വൻപാപങ്ങൾ പൊറുക്കപ്പെടാൻ അള്ളാഹുലേക്ക് അങ്ങേയറ്റം ഖേദിച്ച് മടങ്ങുക തന്നെ വേണമെന്നാണ് ഈ വർത്തമാനങ്ങൾ നമ്മളെ സൂചിപ്പിക്കുന്നത്. ഉംറയുടെ ഫളിലുകൾ ഇനിയും ധാരാളം ഹദീസുകളിൽ കാണാനാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, അള്ളാഹുവിൻ്റെ ബൈത്തിങ്കിൽ ആരെങ്കിലും തവാഫ് ചെയ്യുന്ന പക്ഷം ഓരോ കാൽവെപ്പും അയാൾ ഉയർത്തുന്ന ഓരോ കാലുകളും അയാളുടെ തിന്മകൾ, അയാളിൽ നന്മകൾ രേഖപ്പെടുത്താനും തിന്മകൾ മായ്ക്കപ്പെടാനും പദവികൾ ഉയർത്തപ്പെടാനും നിമിത്തമാകുന്നു, കാരണമാകുന്നുവെന്നാണ്. ഏഴ് ഷൗത്താവുമ്പോഴേക്കാണ്, ഒരു ഏഴ് ഷൗത്തുകൾ നിറയുമ്പോഴാണ് ഒരു തവാഫ് ഒരാളുടെ തവാഫ് പൂർണ്ണമാവുന്നതെങ്കിൽ പ്രിയപ്പെട്ടവർ, ആ ഏഴ് ഷൗത്തുകൾക്കിടയിൽ എത്ര കാൽവെപ്പുകളും എത്ര കാൽ ഉയർത്തലുകളും ഒരു സത്യവിശ്വാസി അവിടെ നിർവഹിക്കുന്നു. അതുപോലെ തന്നെ സഫയും മർവയും അതിനിടയിലുള്ള സഅയും ഒരു സത്യവിശ്വാസിയുടെ ആനന്ദ നിർഭരമായ, ആനന്ദ ആവേശകരമായ ആരാധനകളിലെ സുന്ദര നിമിഷങ്ങൾ. അതുപോലും അള്ളാഹു സുബ്ഹാനഹു വതആല എടുത്ത് പറഞ്ഞത് ഇങ്ങനെയാണ്, ഫമൻ തതവ്വഅ ഖൈറ ഫഇന്നല്ലാഹ ശാകിറുൻ അലീം. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ അയാളിൽ പെയ്തുകൊണ്ടേയിരിക്കും. അയാൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് അള്ളാഹു ഒരു തരി അനീതി കാണിക്കുകയില്ല. എല്ലാ പ്രവർത്തനങ്ങൾക്കും സൽപ്രവർത്തികൾക്ക് അള്ളാഹു നല്ല പ്രതിഫലവും നൽകും. കാരണം അള്ളാഹു അങ്ങേയറ്റം അറിയുള്ളവനാണ്, അറിയുന്നവനാണ് എന്ന് തുടങ്ങുന്ന വിശുദ്ധ ഖുർആന്റെ ആയത്തുകളിൽ പ്രവാചക തിരുമൊഴികളിലൊക്കെ ഹജ്ജും ഉംറയുമായി ബന്ധപ്പെട്ട സംസാരങ്ങൾ വിശാലമായി നിൽക്കുന്നത് കാണാനാകും. അതിനെയെല്ലാം വായിക്കുമ്പോൾ, അതിനെയെല്ലാം കേൾക്കുമ്പോൾ പരിപാവനമായ കഅബാലയത്തിലേക്ക് ഉയർന്നു പറക്കാൻ ഒരു വിശ്വാസിയുടെ ഹൃദയങ്ങൾ തുടിക്കുമെന്നാണ്. അള്ളാഹു നമ്മുടെ ഹജ്ജുകളും ഉംറകളും സ്വീകരിക്കുമാറാവട്ടെ. നമ്മളിൽ ഹജ്ജും ഉംറയും ആഗ്രഹിക്കുന്നവർക്ക് അള്ളാഹു അതിന് അവസരം നൽകുമാറാവട്ടെ. അപ്പൊ സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.